പേടികളിൽ വെച്ച് ഏറ്റവും വലിയ പേടി ഏതാണ്? സംശയമുണ്ടോ? മരണഭയം തന്നെ. ഭൂമിയിൽ ജനിച്ചു വീഴുന്ന സർവ്വ ജീവജാലങ്ങൾക്കും ഈ പേടിയുണ്ട്. ജനിച്ചു വീണതു മുതൽ മരിക്കും വരെ ഈ പേടിയും മനസ്സിലിട്ട് ജീവിക്കാനാണ് നമ്മുടെ വിധി. ജനിക്കുന്നത് തന്നെ മരിക്കാനാണെന്ന് പറയുന്ന തത്വജ്ഞാനികളുണ്ട്. മരണം ജീവിതത്തിന്റെ മറുപുറമെന്ന് പറഞ്ഞ മതങ്ങളുമുണ്ട്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, മരണത്തെ പേടിയില്ലാത്തത് മരിച്ചവർക്ക് മാത്രം. മരണഭയത്തെക്കുറിച്ച് അറിയണമെങ്കിൽ ആദ്യം മരണം എന്താണെന്ന് അറിയണമല്ലോ. ഉപനിഷത്തിലെ നചികേതസിനെ ഓർമ്മയില്ലേ? മരണത്തിന്റെ രഹസ്യം തേടി മരണദേവനായ യമനെ ചെന്ന് കണ്ട നചികേതസ് എന്ന പതിനഞ്ചു വയസ്സുകാരൻ മരണരഹസ്യം ചോദിച്ച് തന്നെ വിടാതെ പിന്തുടരുന്ന അവനെ ഒഴിവാക്കാൻ പഠിച്ച പണി പതിനെട്ടും നോക്കിയിട്ടും യമൻ തോറ്റുപോകുന്നു. ആ ചോദ്യം ഒഴിവാക്കാമെങ്കിൽ രാജ്യം, സമ്പത്ത് എന്നിവയെല്ലാം അവന് ഓഫർ ചെയ്യുന്നു. പക്ഷെ കുട്ടി വഴങ്ങുന്നില്ല. മരണത്തിന്റെ രഹസ്യം ദൈവങ്ങൾക്ക് പോലും അജ്ഞാതമാണെന്ന് യമൻ പറഞ്ഞു നോക്കിയെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ രക്ഷയില്ലാതെ മരണത്തിന്റെ രഹസ്യം പറഞ്ഞു കൊടുക്കുന്നു. ഏത് കാര്യത്തിനും ഒരു കാരണമുണ്ടായിരിക്കും. അതുപോലെ ഏത് കാരണത്തിനും ഒരു കാര്യവും. ഇവിടെ മരണമെന്ന കാര്യത്തിന്റെ കാരണം ജന്മം തന്നെയാണ്. പച്ചമലയാളത്തിൽ പറഞ്ഞാൽ ജനിച്ചതുകൊണ്ടാണ് മരിക്കുന്നത്. മരിക്കാതിരിക്കണമെങ്കിൽ ജനിക്കാതിരിക്കണം. ജനിച്ചു പോയത് കൊണ്ട് ഇനി നമുക്ക് ഏതായാലും ആ ഓപ്ഷൻ ഇല്ല. അപ്പോൾ പിന്നെ മരണം അനിവാര്യം തന്നെ. വിശുദ്ധ ഖുർആൻ പറയുന്നത് പോലെ ഒരു നിമിഷം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാൻ കഴിയാത്ത പരമസത്യം. മരണത്തിന് നമ്മുടെ അനുവാദമോ അംഗീകാരമോ ഒന്നും വേണ്ട. കാറ്റ് വീശും പോലെ, കടലിൽ തിരയടിക്കും പോലെ, സൂര്യവെളിച്ചം പടരും പോലെ അത് തികച്ചും സ്വാഭാവികമായി നമ്മെ തേടിയെത്തും. വെന്റിലേറ്ററിലെ ഗ്ലാസ് ചില്ലുകൾക്കോ വീടിനുള്ളിലെ ചുമരുകൾക്കോ അതിനെ തടയാനാവില്ല. അതിനെ തടയാൻ പോയിട്ട് അല്പം നീട്ടിവെക്കാൻ ശ്രമിച്ചവർ പോലും പരാജയപ്പെട്ടതാണ് ചരിത്രം. പുരാണങ്ങളിലെ യയാതി തന്നെ ഏറ്റവും മികച്ച ഉദാഹരണം. വൃദ്ധനായപ്പോൾ മരണത്തിൽ നിന്നും രക്ഷപ്പെടാൻ തപസ്സിലൂടെ മകന്റെ യൗവനം ചോദിച്ചു വാങ്ങുന്നു അദ്ദേഹം. അതോടെ ജരാനരകൾ പോയി യയാതി യുവാവായി മാറുന്നു.
പകരം യുവാവായിരുന്ന മകൻ വൃദ്ധനുമായി തീരുന്നു. എന്നാൽ മകന്റെ ഭാര്യയുടെ ദുഃഖം കണ്ടപ്പോൾ യയാതിയുടെ മനസ്സ് മാറുന്നു. പിടിച്ചെടുത്ത യൗവനം മകന് തന്നെ തിരിച്ചു കൊടുക്കുന്നു. പിന്നെ രാജ്യഭരണം മകന് കൈമാറി വനവാസത്തിന് പോകുന്നു. മരണം നമുക്ക് വെറുപ്പാണ്, ഭയങ്കര പേടിയും. എന്നാൽ ഇനി മരണം തന്നെ വേണ്ട എന്ന് വെച്ചാലോ? ആരും മരിക്കാത്തൊരു ലോകം. കുഞ്ചൻ നമ്പ്യാരുടെ പ്രസിദ്ധമായ ആ തുള്ളൽ കൃതി വായിച്ചാൽ പിന്നെ ആ ചിന്തക്ക് അരനാഴിക നേരത്തെ ആയുസേ ഉണ്ടാവൂ. കാലനില്ലാത്ത കാലം എന്ന കൃതിയിലൂടെ മരണമില്ലാത്ത ലോകത്തിന്റെ അവസ്ഥ വളരെ സരസമായി നമ്പ്യാർ വിവരിച്ചിട്ടുണ്ട്. അത് വായിച്ചിട്ടുള്ള ആരും തന്നെ പിന്നെ മരണം വേണ്ട എന്ന് പറയില്ല, അതുറപ്പ്. മനുഷ്യബുദ്ധി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരെ എത്തിയിട്ടും മരണത്തിന്റെ ചുരുളഴിക്കാൻ ഇന്നും അതിനായിട്ടില്ല. അത് തങ്ങളുടെ കുടയിലൊതുങ്ങുന്ന വടിയല്ലെന്ന് എന്നോ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും. ഇനി എന്താണ് മരണഭയത്തിന്റെ അടിസ്ഥാന കാരണം? തനിക്ക് ശേഷം പ്രളയം എന്ന മനസ്സിന്റെ പിടിവാശി തന്നെ. താനില്ലെങ്കിലും നാളെ നേരം പുലരുമല്ലോ, അപ്പോഴും ഈ ലോകം ഇങ്ങനെ തന്നെ ഉണ്ടായിരിക്കുമല്ലോ എന്ന അസ്വസ്ഥത. തന്റെ ലോകം ഈ മരണത്തോടെ അവസാനിക്കുമല്ലോ എന്ന സങ്കടം. അതോടൊപ്പം തന്നെ ഇനി എന്ത് എന്ന പേടിയും. ഇതിനെന്തുണ്ട് പോംവഴി? മരിക്കുന്നതുവരെ ജീവിക്കുക, അത്ര തന്നെ. മരണമെത്തുന്ന നേരത്തും ജീവിതത്തെ ചേർത്തു പിടിക്കുക. ഇത്രയും കാലം തന്നെ തിരക്കി വരാതിരുന്നതിന് മരണത്തോട് ഒരു നന്ദി പറയുക. ക്രിയേറ്റിവിറ്റി കൊണ്ട് മരണത്തെ തോൽപ്പിക്കുക. കാലത്തിനു പോലും മായ്ക്കാൻ കഴിയാത്ത അതിൻ്റെ അടയാളങ്ങൾ ഇവിടെ ഇട്ടേച്ചു പോവുക. മരണം ഒന്നിൻ്റെയും അവസാനമല്ല, ജീവിതം പോലെ തന്നെ.